Woo! ശ്രീഹരി ജൂൺ അഞ്ചിനാണ് കുവൈറ്റിലേക്ക് പോയിട്ടുള്ളത് ശരി ഹരി വീട്ടിലെ സാഹചര്യം വളരെ ദയനീയമാണ് വീടെക് എഞ്ചിനീയറാണ് ഹരിയുടെ ഫാദറും വർക്ക് ചെയ്യുന്നത് ഈ കുവൈറ്റിലെ ഈ സെയിം ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെയാണ് കേന്ദ്രമന്ത്രി ജോർജ് വീര്യൻ അടക്കമുള്ള ആളുകൾ ഇക്കാര്യത്തിൽ എല്ലാ സഹായവുമായി രംഗത്തുണ്ട് അടുത്ത ദിവസം ഞായറാഴ്ച ശ്രീ ജോർജ് പുര്യൻ ഇവിടെ ഈ വീട്ടിലെത്തിച്ചേരും എന്ന് അറിയിച്ചിട്ടുണ്ട് കേന്ദ്രത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ട് വിദേശകാര്യമന്ത്രിയെ സംഭവ സ്ഥലത്തേക്ക് അയക്കുകയും ഇത് സംബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സമ്പൂർണമായി കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ കുടുംബങ്ങൾക്ക് സഹായം ഈ കാര്യങ്ങളിലെല്ലാം ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട് ഇപ്പോൾ കാര്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് സാധിക്കുന്ന എല്ലാ സഹായങ്ങളും ഈ കാര്യത്തിലുണ്ട്